ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS kitchen. ഇന്ന് ഞാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഇതാ ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചതാണിത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് നേരിയരി വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നേരിയരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇതിലും നല്ല ടേസ്റ്റാണ്. ഇത് ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിലും ടേസ്റ്റ് ഉണ്ടാവും നേരിയരിയിൽ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് അരച്ചെടുക്കുക. ഞാനിത് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിത് ഈസ്റ്റ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശയെല്ലാം അരക്കുമ്പോൾ ഒഴിക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനുണ്ടാവേണ്ടത്. അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് അരച്ചിട്ടുണ്ട്. ബാക്കിയും കൂടി ഇതിലേക്ക് അരച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഫുള്ള് ഇതിലേക്ക് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് ഞാനിത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. ഞാനിത് രാവിലത്തേക്കാണ് അരച്ചിരുന്നത്, രാത്രി അരച്ച് വെക്കുന്നതാണ്. എന്നിട്ട് രാവിലെ ചുട്ടെടുക്കാനാണ്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവുണ്ടാവേണ്ടത്. ഇനി ഇതാ ഞാനിത് അടച്ച് വെക്കുകയാണ്. ഞാനിത് മസാല ഊത്തപ്പാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ ഒന്നും പറയുന്നതല്ല. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതാ രാവിലെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ട് നന്നായി മാവ് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കരുത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിയിലയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയൊക്കെ എടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ക്യാരറ്റും മല്ലിയിലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ഓരോരോ സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം ചുറ്റിച്ച് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിയാൽ മതി.
അപ്പോൾ ഇതാ ഇതിൻ്റെ മേലെയായിട്ട് ഞാനിതാ മല്ലിയില കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ഗ്രേറ്റ് ചെയ്തതാണ് ഇത്. അതും കൂടി ഇതിലേക്ക് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറുങ്ങനൊരു ഹോൾസ് വരുമ്പോൾ നമുക്കിത് അടച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതിങ്ങ് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഊത്തപ്പം നന്നായിട്ട് ഹോൾസൊക്കെ വന്നത് കണ്ടില്ലേ. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാവേണ്ടത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയും കൂടി നമുക്ക് ചുട്ടെടുക്കാം. അധികം ചുറ്റിച്ച് കൊടുക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതിൻ്റെ മേലെ മല്ലിയിലയും ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ഹോൾസ് വരുമ്പോൾ അടച്ചു കൊടുത്തിട്ട് ഒന്ന് ആറി വന്നാൽ ഇതിൻ്റെ മേലെ എണ്ണ പുരട്ടിയിട്ട് നമുക്കിതിങ്ങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, കണ്ടില്ലേ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. Chicken kurma, chicken stew, mutton stew ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.